പല സഹകരണ സംഘങ്ങൾ, നടത്തറ പഞ്ചായത്തിലെ സഹകരണ സംഘങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് അഴിമതി നടക്കുന്നു എന്നുള്ള ആരോപണം DYFIയുടെ ജില്ലാ കമ്മിറ്റി അംഗം നിബിൻ ശ്രീനിവാസൻ ഉന്നയിച്ചിരുന്നു. ചേട്ടൻ എന്താണ് ആ കാര്യത്തിൽ പറയാനുള്ളത്? രാജിവെച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് രാജിവെച്ചതെന്നുള്ളത്?
നിബിൻ പറഞ്ഞത് 100% ശരിയായൊരു വസ്തുതയാണ്. കാരണം നടത്തറ പഞ്ചായത്തിൽ ഉള്ള LDFൻ്റെ നേതൃത്വത്തിൽ, അത് CPMൻ്റെ നേതൃത്വത്തിൽ ഉള്ള സഹകരണ സംഘങ്ങളിൽ ഒന്നോ രണ്ടോ ഒഴിച്ച് ബാക്കിയെല്ലാം അഴിമതിയുടെ വക്കിലാണ് നിൽക്കുന്നത്. എല്ലാ സഹകരണ സംഘങ്ങളും പൊളിഞ്ഞ അവസ്ഥയിലാണ് ഉള്ളത്. കാരണം നിക്ഷേപിച്ച തുക ഡെപ്പോസിറ്റ് വെച്ച ഇട്ട ആളുകൾ പണം തിരിച്ചു നൽകാൻ പറ്റാത്ത അവസ്ഥയിലാണ് എല്ലാ സഹകരണ സംഘങ്ങളും ഇപ്പോൾ നിലനിൽക്കുന്നത്.
ഈ രാജിവെച്ചിട്ടുണ്ടോ പഞ്ചായത്ത് മെമ്പർ സ്ഥാനം? എന്തുകൊണ്ടാണ് രാജിവെച്ചത്? എന്നാണ് രാജിവെച്ചതെന്നുള്ളത്?
ഞാൻ ഇന്നലെയാണ് പഞ്ചായത്ത് മെമ്പർ സ്ഥാനം രാജിവെച്ചത്. ഞാൻ 2 വർഷകാലമായി CPM-ഉമായിട്ട് നിയമപരമായിട്ടും അതുപോലെ അവരെ ആശയങ്ങളും എതിരായിട്ട് പോരാട്ടം തുടങ്ങി 2 വർഷത്തിന് മേലെയായി. കാരണം CPM നടപ്പിലാക്കിക്കൊണ്ടിരുന്ന പല കാര്യങ്ങളും ജനദ്രോഹമായ നിലയിലേക്കാണ് അഴിമതികളും അങ്ങനെ കുറേ വിഷയങ്ങളുമായിട്ട് CPM-ആയിട്ട് നിരന്തരമായിട്ട് പ്രശ്നങ്ങളുണ്ടായതിൻ്റെ പുറത്ത് 2 വർഷകാലമായി CPM-ആയിട്ട് എതിർത്ത് നിൽക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ നമ്മുടെ പഞ്ചായത്തിൽ തന്നെ പഞ്ചായത്തിൽ ജനങ്ങളെ ഫണ്ട് പിരിച്ചിട്ടുള്ള നികുതി പണം പിരിച്ചിട്ടുള്ള 1,80,00,000 രൂപയോളം നേരത്തെ നിബി ശ്രീനിവാസൻ സൂചിപ്പിച്ച പോലെ മൂർക്കൻകിരി സർവീസ് സഹകരണ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തിട്ട് ആ പണം ഉപയോഗിച്ച് പഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനം നടത്തേണ്ട ഫണ്ട് അവിടെ ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുകയാണ്. അത് എടുക്കാൻ പോലും എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മൂർക്കൻ സഹകരണ സംഘത്തിൽ ഡെപ്പോസിറ്റ് ഒരു രൂപ പോലും ഇല്ലാത്ത സ്ഥിതിയാണ്. അപ്പോൾ ആ പൈസ എടുത്ത് പഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനം നടത്താൻ സാധിക്കാത്ത സ്ഥിതിയാണ് പഞ്ചായത്ത് മുന്നോട്ട് പോകുന്നത്. ഒരു രൂപ പോലും അതിൽ നിന്ന് എടുത്തിട്ട് വേണ്ട രീതിയിൽ നമുക്കറിയാം ഇവിടെ 17 വാർഡുകളിലുണ്ട്. ആ 17 വാർഡിൽ വാർഡിൻ്റെ റോഡ് പണികൾക്ക് മറ്റു ആനുകൂല്യങ്ങൾ കൊടുക്കുന്നതിന് ആ ഫണ്ട് എടുക്കാൻ പറ്റാത്ത സ്ഥിതിയിലാണ് ഇരിക്കുന്നത്. തൊട്ടടുത്തുള്ള നാഷണലൈസ്ഡ് ബാങ്കുമായ പഞ്ചാബ് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്ത പണങ്ങളാണ് എടുത്ത് ഇപ്പോൾ ഓരോ പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
ഇപ്പൊ ഈ നിയമപരമായി പരാതി നൽകിയിരുന്നോ മുൻപ്? ഇനി പരാതിയുമായി മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
ഞാനിത് ഇതിനു മുമ്പ് ഞാൻ നേരത്തെ കൊഴുക്കുള്ളി കൺസ്യൂമർ സഹകരണ സംഘത്തിൻ്റെ വൈസ് പ്രസിഡൻ്റായിരുന്ന കാലത്ത് അവിടെ നടക്കുന്ന അഴിമതികൾ, അവിടെ വെറുതെ നിബി ശ്രീനിവാസ് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു ആ കൊഴുക്കുള്ളി കൺസ്യൂമർ സംഘം അവിടെ വെറുതെ വെള്ള പേപ്പറിൽ ഒപ്പിട്ട് കൊണ്ട് 25 ലക്ഷം, 20 ലക്ഷം, 10 ലക്ഷം ഒക്കെ വെറുതെ ആൾക്കാർക്ക്, അതായത് അവർക്ക് ഇഷ്ടപ്പെട്ട ആളുകൾക്ക്, CPM-ൻ്റെ ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക്, അവിടുത്തെ ആളുകൾക്ക് ഇഷ്ടപ്പെട്ട ആളുകൾക്ക് ഈ പൈസ കൊടുക്കുന്ന സ്ഥിതിയുണ്ട്. വേറെ ഒരു രേഖകളും ഒന്നും മേടിക്കാതെ വെറുതെ വെള്ള പേപ്പറിൽ ഒപ്പിട്ടുകൊണ്ട് പൈസ കൊടുക്കുന്നത്. അത് അന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞാൻ അവിടെ അന്നത്തെ ബോർഡ് മെമ്പർമാരെ ഇരിക്കുമ്പോൾ ആ യോഗത്തിൽ സൂചിപ്പിക്കുകയും ആ സൂചിപ്പിച്ചതിൻ്റെ ഭാഗമായിട്ട് പിന്നെ ഞാനൊരു 1-1.5 വർഷക്കാലം ആ ബോർഡ് സഹകരണ സംഘത്തിൽ കടക്കാൻ സ്ഥിതിയുണ്ടായിട്ട് അത് അന്നത്തെ ഏരിയ സെക്രട്ടറി അത് പരാതി പറയുകയും ചെയ്തിട്ടുണ്ട്.
ഈ അഴിമതികൾ ആരുടെ നേതൃത്വത്തിലാണ് നടക്കുന്നത്? പാർട്ടി ഏരിയ സെക്രട്ടറിയുടെ നേതൃത്വത്തിലാണ് നടന്നതെന്നുള്ളതാണ് നിബിനെ പരാതിയായിട്ട് ഉന്നയിച്ചത്. അത് ആ അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ടോ?
കാരണം CPM-ൻ്റെ ഇത് വെച്ച് നോക്കുമ്പോൾ CPM-ൻ്റെ ഏരിയ സെക്രട്ടറിയുടെ കീഴിലാണ് എല്ലാ ലോക്കൽ കമ്മിറ്റികളും വരിക. എല്ലാ സഹകരണ സംഘത്തിൻ്റെ ചാർജും ഏരിയ സെക്രട്ടറിയാണ്. ഏരിയ സെക്രട്ടറി എസ് മൂളി കഴിഞ്ഞാൽ എല്ലായിടത്തെയും അഴിമതികളും നടപ്പിലാക്കാൻ സാധിക്കും. അപ്പോൾ ഏരിയ സെക്രട്ടറിയുടെ കീഴിൽ ആണ് നിൽക്കുന്നതുകൊണ്ട് ഏരിയ സെക്രട്ടറി എൻ്റെ നേതൃത്വം ശരിക്കും അഴിമതിയുടെ നേതൃത്വം വഹിക്കുന്നുണ്ട്.